നിങ്ങൾ തൃപ്തരാണോ അല്ലയോ? അത്രയും അത് പറഞ്ഞാൽ മതി.
ചോദിക്കാതിരിക്കാൻ നല്ലത്.
അത് അയാളെന്നെ തല്ലിക്കൊല്ലും.
ഓരോ സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വങ്ങൾ ചർച്ച ചെയ്യപ്പെടണം, അത് പാർട്ടിയല്ല.
സംതൃപ്തരല്ല.
The whole world knows. അതായത് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല.
ഞാൻ തൃപ്തനല്ല എന്നുള്ളതുകൊണ്ട് ഞാനൊന്ന് മാറ്റി ചിന്തിക്കും.
തൃപ്തനാണ്, തൃപ്തനാണ്.
വളരെ തൃപ്തനാണ്.
അല്ലെ ബി ജെ പി പിടിക്കാൻ ചാൻസ് ഉണ്ട്, ഒന്നോ രണ്ടോ സീറ്റുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഏത് പാർട്ടി എം എൽ എ ആയിക്കഴിഞ്ഞാൽ അഞ്ച് വർഷം എനിക്ക് പരമാവധി ഊറ്റിയെടുക്കാം, ഇത്ര ചിന്തിക്കുള്ളൂ. അപ്പം നാട് നന്നാക്കാനുള്ള ചിന്തയില്ലേ അവിടെ?
സാർ സാർ ഈ രണ്ടാം പിണറായി ഭരണത്തിൽ സാർ തൃപ്തരാണോ അല്ലയോ? അത് ആസ് എ പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് പേഴ്സണൽ അഭിപ്രായം.
പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ടേം ഓക്കെ ആയി തോന്നി, സെക്കൻഡ് ടേം അത്ര പോരാ എന്ന് തോന്നുന്നത്. കാരണങ്ങളായിട്ട് പല കാരണങ്ങളും നിങ്ങൾക്കറിയുന്ന കാരണങ്ങളുണ്ട്, അതുകൊണ്ട് കാര്യമായിട്ട് പറയാനില്ല. പക്ഷേ ഓവറോൾ തൃപ്തനല്ല.
അല്ല, എന്തായാലും ഇനിയിപ്പം തേർഡ് ടേണും ഇവർ തന്നെ വരാം. കേരളത്തെ സംബന്ധിച്ച് വല്ല ഓപ്ഷൻ ഉണ്ടോ എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല.
എന്ന് വെച്ചാൽ കോൺഗ്രസ് എന്ന് വെച്ചാൽ നമുക്കൊരു ഒപ്പോസിഷൻ ഇല്ലെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല, ഇനിയിപ്പോൾ നീ നെക്സ്റ്റ് ടൈം.
അല്ല, അങ്ങനെയല്ല, ഇപ്പം ജനങ്ങളല്ലേ തീരുമാനിക്കണത്. അപ്പോൾ ഞാൻ തൃപ്തനല്ല എന്നുള്ളതുകൊണ്ട് ഞാനൊന്ന് മാറ്റി ചിന്തിക്കും. അപ്പോൾ ഇത് ഓപ്പോസിഷൻ സ്ട്രോങ് ആണോ അല്ല വീക്കണോ എന്നുള്ളതല്ല. അത് ചിലപ്പോൾ വന്നിട്ട് ഇപ്പം എൻ്റെ വോട്ട് മാറാനുള്ള സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ചാൻസസ് are there എന്നുള്ളതാണ്. അല്ലാണ്ട് ഓപ്പോസിഷൻ സൈഡ് പലപ്പോഴും വന്നിട്ട് ഓപ്പോസിഷൻ വീക്കണമെങ്കിലും ജയിക്കണത് മറ്റേ സൈഡിൽ വന്നിട്ട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പിന്നെ അവർ മാറ്റി ചിന്തിക്കാനായിട്ട് തോന്നും. അത് മാത്രമേ ഉള്ളൂ പറയാൻ.
ഓക്കെ, thanks. മാഡത്തിൻ്റെ അഭിപ്രായം? ഒന്നുമില്ല. നിങ്ങൾ സ- സന്തുഷ്ടരാണോ?
അത് അയാളെന്നെ തല്ലിക്കൊല്ലും.
തൃപ്തരാണോ അല്ലയോ എന്നുള്ളത്?
അല്ല അല്ല
അല്ല, എന്താ എന്ത് കാരണം?
ഒരു ഒരു ഗുമ്മില്ല.
ഗുമ്മില്ല. മൊത്തം ആദ്യത്തെ ഇത് വെച്ച് നോക്കുമ്പോഴത്തേ രണ്ടാമത്തെ ടേൺ മോശമാണോ?
വളരെ മോശം.
മോശമാണോ?
The whole world knows. അതായത് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല. ആം, എനിക്ക് ആരിലും പ്രതീക്ഷയില്ല.
പ്രതീക്ഷയില്ല.
കാരണം politics is like that. ഏത് opportunity, just grab it. I mean, there is no right, no wrong in that approach. He's the same.
Okay, thank you. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? തൃ- നിങ്ങൾ തൃപ്തരാണോ അല്ലയോ? അത്രയും അത് പറഞ്ഞാൽ മതി.
ചോദിക്കാതിരിക്കാൻ നല്ലത്.
നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ നിങ്ങൾ തൃപ്തരാണോ അല്ലയോ?
തൃപ്തരാണ്.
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 തൃപ്തരാണ്. എന്താണ് അതിന് ഇത്ര തൃപ്തിയാവാനുള്ള?
ബാക്കിയുള്ളവർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബെറ്ററാ പുള്ളി. പിന്നെ ഏഹ്, ഒരു ഓപ്പോ നല്ല ഓപ്പോസിഷൻ ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ. ഇപ്പം തെറ്റ് കണ്ടാൽ തെറ്റ് ചോദിക്കാൻ ഒരു ഓപ്പോസിഷൻ വേണമല്ലോ.
അതെ അതെ.
ആ ഓപ്പോസിഷൻ ഇല്ലാത്ത പ്രശ്നം മാത്രമേ പുള്ളിക്കുള്ളൂ.
ഞങ്ങൾ രണ്ടും എന്തായാലും നാട്ടിലല്ല, എന്നാലും ഇപ്പം
പറയുമ്പോൾ തൃപ്തരല്ല.
കാരണമുണ്ടോ നിങ്ങൾക്ക് പറയാൻ?
കാരണം എന്ന് വെച്ചാൽ ഒരു അടച്ച് ഭരിക്കുക എന്നൊരു രീതിയാണല്ലോ അവർ, അല്ലാതെ ഏഹ്, ജനത്തിന് വേണ്ടി അവർ ഒന്നും ചെയ്യുന്നില്ല എന്നൊരു കോൺസെപ്റ്റാണ് അവർ പൊതുവെ.
Same. Okay, thanks.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അദ്ദേഹത്തിനെ കൊണ്ട് ഏറ്റവും വലിയൊരു ഉപകാരം എൻ്റെ ജീവിതത്തിലുണ്ടായതാണ്. ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതാണ് മോശയുടെ ജീവചരിത്രം. അദ്ദേഹത്തിൻ്റെ അമ്മാവിയപ്പനായ ഇസ്ത്രോ മരുമകനോട് പറഞ്ഞു, മരുമകനെ, നീ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരേ പോലെ ഇരുന്ന് മറ്റുള്ളവരെ പരാതി സ്വീകരിക്കുകയും അതിന് പരിഹാരം കണ്ടാൽ നീയും തളർന്നു പോവും, നിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന മറ്റുള്ളവരും തളർന്നു പോവും. അതുകൊണ്ട് നീ ഏറ്റവും ശ്രേഷ്ഠരായ നൂറ് പേരെ തിരഞ്ഞെടുക്കുക, അതിൽ നിന്ന് പത്ത് പേരെ തിരഞ്ഞെടുക്കുക. ആ പത്ത് പേരിൽ നിന്ന് അവരെ കൊണ്ട് കഴിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഡയറക്റ്റായി ചെയ്യുക എന്ന് പറഞ്ഞ് ആ സിസ്റ്റം അനുസരിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്രകാരം പ്രവർത്തിച്ച കാര്യം കൊണ്ട് ഞാൻ റിട്ടയർ ചെയ്താൽ പോയ ഒരാളിന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എനിക്ക് സീനിയർ സൂപ്രണ്ടായിട്ടുള്ള ഒരു പോസ്റ്റിലോട്ട് സ്പെഷ്യൽ ഓർഡർ അനുസരിച്ച് ജോലിയിൽ പ്രവേശിക്കുവാനും സംതൃപ്തനായിട്ട് റിട്ടയർ ചെയ്യാനും ഒരവസരം കിട്ടി. തൃപ്തനാണ്, തൃപ്തനാണ്.
വളരെ തൃപ്തനാണ്. മൂന്ന് പേരല്ല. എന്താണ് കാരണം? കാരണം പറയാം.
അല്ല, കാരണം എന്താ പറയുക, ഈ പറയുന്ന കണക്ക് അവരുടെ കാര്യങ്ങൾ നടക്കുക എന്നല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി അവർ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലെന്ന് ഫീൽ ചെയ്യുന്നു. അത് വേറെ ഒന്നും രാഷ്ട്രീയപരമായിട്ട് പറയുന്നില്ല, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രം.
മനസ്സിലായി മനസ്സിലായി.
എനിക്കതിലൊരു അഭിപ്രായം എന്ന് വെച്ചാൽ ഇപ്പോൾ പ്രളയം വന്നു ആ സമയത്ത് കുറേ കാലം ചെയ്യാമായിരുന്നു. കാരണം ഒരു അതിനുശേഷം ഒരു റീബിൽഡിങ് ചാൻസ് ഉണ്ടായിരുന്നു കേരളത്തിന് മൊത്തം. പക്ഷേ ഒന്നും നടന്നില്ല, ഒരു കാര്യം നടന്നില്ല. ഇപ്പോൾ നടക്കണ കുറേ എന്താ പറയുക, നമ്മൾ സാധാരണ ഇപ്പോൾ പറയുന്നത് തള്ള തള്ളലല്ലാതെ റിയാലിറ്റി നോക്കി ഒന്നും നടക്കണില്ല. രാഷ്ട്രീയ ഞാൻ ഞാനൊരു പാർട്ടിക്കാരനല്ല കേട്ടോ, കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ഒന്നും ഞാൻ ഒന്നും
നമ്മളിപ്പോൾ ഒരു പാർട്ടി വിശ്വസിക്കുന്നു, പക്ഷെ അത് തെറ്റ് ചെയ്ത തെറ്റെന്ന് പറഞ്ഞ് തിരുത്തിയാലല്ലേ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അല്ല, ഇവിടെ എന്ന് വെച്ചാൽ പക്ഷേ ഇതിന് വലിയൊരു ദുരന്തം നമ്മൾ കാണുകയാണ്. കാരണം ഈ ഈ ഒരു അവസ്ഥയാണെങ്കിൽ അടുത്ത വർഷമൊക്കെ ഈ ഭരണം വന്നു കഴിഞ്ഞാൽ തികച്ചും നമ്മളെ നമ്മളെല്ലാവരും ഈ നടക്കാൻ സ്വാതന്ത്ര്യം ഇല്ലാത്ത അവസ്ഥ. ഇതിന്റെ എല്ലാം കാരണക്കാർ പ്രതിപക്ഷമാണ്. പ്രതിപക്ഷം ഇല്ല.
പ്രതിപക്ഷം ഇല്ല,
എന്തിനിപ്പോ ഒരു തെറ്റ് തെറ്റെന്ന് പറയാൻ ആളുണ്ടെങ്കിലാണ് തിരുത്താൻ തയ്യാറുള്ളത്. അതില്ല ഇവർക്ക്, അവർക്ക് അതിന് നേരെ അവർ അവർ വേറെ എന്തൊക്കെ വഴിക്ക് പോകണം. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര നിരാശനാണ്. ഭരണത്തെക്കാൾ ഉപരി നിരാശ പ്രതിപക്ഷത്തിന്റെ കാര്യത്തിലാണ്. കാരണം ഒരു കഴിവില്ലാത്ത ആൾക്കാരായി പോയി. നമ്മുടെ കഷ്ടകാലം എന്നുള്ള എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ആകെ ആശ്വാസമാണ് ട്വന്റി ട്വന്റി പോലത്തെ കുറച്ച് സാധനങ്ങളായിരുന്നു. അതിനെ പോലും തകർക്കാനുള്ള കാര്യങ്ങൾ നടക്കുന്ന സമ്മതിക്കില്ല.
മുന്നോട്ട് വരാൻ സമ്മതിക്കില്ല.
അവരൊക്കെ വന്നു കഴിഞ്ഞാൽ നാട് നന്നാവുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ഒരു അവസരമായിട്ട് പറയാനുണ്ടോ, നമ്മുടെ നാട്ടിൽ വരേണ്ട സംഭവം എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വരുന്ന മന്ത്രി എം എൽ ആരും ആയിക്കോട്ടെ, ക്വാളിഫിക്കേഷൻ ആൾക്കാർ വരുന്ന അവസ്ഥയ്ക്ക് മാറും.
മിനിമം
രാഷ്ട്രീയം മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേണം. ഇപ്പോൾ ഇപ്പോഴത്തെ പോസിറ്റീവ് എനിക്ക് തോന്നിയ തോന്നിയ ഒറ്റ കാര്യം ഗണേഷിന്റെ മന്ത്രിസ്ഥാനം.
അതെ,
കാരണം എനിക്ക് നല്ല കോൺഫിഡൻ്റ്, കാരണം അയാൾ പുലിയാണ്, ആളെ കഴിവുള്ള വ്യക്തിയാണ്. ഇങ്ങനെ കഴിവുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നാട് നന്നാവും, നാട് നന്നാവും ഇനി ചാൻസ്. പക്ഷേ എപ്പോൾ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള പക്ഷപാതിത്വം അതാണെങ്കിൽ അടിമത്തം അവസാനിക്കുന്നു, അന്ന് നമ്മുടെ നാട് നന്നാവും. വിധേയത്വം തന്നെ പേടിക്കാരനാണ്, ഏഹ് സ്നേഹം കൊണ്ട് വിധേയത്വമല്ല, ഇപ്പൊ അവർക്ക് മുഖ്യമന്ത്രിയുടെ വ്യക്തിയുടെ സ്നേഹമൊന്നുമില്ല, ആ സിസ്റ്റത്തോട് പേടി, അല്ലാണ്ട് വേറെ ഒന്നല്ല. പേഴ്സണലായിട്ട് എന്ത് ഇഷ്ടപ്പെടാൻ എന്തുള്ള ആൾക്ക്, കാരണം ആ ധാർഷ്ട്യം ആരും ആഗ്രഹിക്കുന്നില്ല. ഒറ്റ കാര്യം, ഇനിയിപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ ഈ ചാനൽ ചർച്ച വരുമ്പോൾ ചർച്ചയിൽ പ്രധാനപ്പെട്ട വരേണ്ട ചർച്ച എന്താ പറയുക, ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ ഈ സ്ഥാനാർത്ഥി എന്താണ് ക്വാളിഫിക്കേഷൻ, ആൾക്ക് നാൽപ്പത് വയസ്സായിട്ടുണ്ടെങ്കിൽ നാൽപ്പത് വയസ്സിനുള്ള ആൾ കുടുംബം നോക്കിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എങ്ങനെ നോക്കിയേക്കണത്, എന്ത് ജോലി ചെയ്താൽ കുടുംബം നോക്കിയേക്കണത്. ഒരു തന്നെ ഉറപ്പ് പറയാം, ഒരു പണി തൊഴിലില്ലാത്ത ഒരു എൽ എൽ ബി ബിരുദം കാര്യമില്ല, ഒരു പണി തൊഴിലില്ലാതെ ജീവിക്കുന്ന ആളാണെങ്കിൽ ഉറപ്പാണ് അവൻ നശിപ്പിക്കുള്ളൂ. കാരണം അവൻ കുടുംബം നോക്കും. ഇപ്പം ഞാൻ കഷ്ടപ്പെട്ട് അവനക്ക് അവനക്ക് വില അറിയാം, ഇവർക്ക് അറിയില്ല.
ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടില്ല,
ഇവർക്ക് ഇവരിപ്പോ ചിന്തിക്കണം എന്താ, ഏതായിക്കോട്ടെ ഏത് പാർട്ടി എം എൽ എ ആയിക്കഴിഞ്ഞാൽ അഞ്ച് വർഷം എനിക്ക് പരമാവധി ഊറ്റിയെടുക്കാം, ഇത്ര ചിന്തിക്കുള്ളൂ. അപ്പം നാട് നന്നാക്കാനുള്ള ചിന്തയില്ലേ അവിടെ. ഓരോ സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വങ്ങൾ ചർച്ച ചെയ്യപ്പെടണം, അത് പാർട്ടിയല്ല. ഇപ്പം ഞാൻ സ്ഥാനാർത്ഥിയാകുമ്പോൾ അവൻ എന്താണ് ചെയ്തേക്കുന്നത്, ഇത്ര വർഷം ഇപ്പോൾ ഇത്ര വയസ്സായിട്ടുണ്ട്, ജീവിതം എങ്ങനെയായിരുന്നു, അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, അവൻ കുടുംബം നോക്കിയിട്ടുണ്ടോ, അവൻ്റെ ഭാര്യയും മക്കളാണെങ്കിൽ അവൻ്റെ ഫാമിലി സേഫാണോ, എങ്കിലും മാത്രമേ നേരാക്കാൻ പറ്റുള്ളൂ. സ്വന്തം കുടുംബത്തെ നോക്കാത്ത ഒരിക്കലും നാട് നോക്കാൻ പറ്റില്ല. ആ തിരിച്ചറിവ് ഉണ്ടായി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു.
സ്വന്തം കുടുംബം മാത്രം നോക്കും, നാട് നോക്കായിരുന്നു എന്ത്
അത് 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 വേറെ. പക്ഷെ അത് വേറെ കാര്യം ഞാൻ പറയാം. നമ്മളിപ്പോൾ ഇന്ന് ഉള്ള ഏത് എം എൽ എമാർ നോക്കി തൊണ്ണൂറ് ശതമാനം തൊഴിൽരഹിതരാ, തൊണ്ണൂറ് ശതമാനം തൊഴിലില്ല, ബിരുദമുണ്ട്, അത് അത് ടെക്നിക്കാ. ഇപ്പൊ കുറെ എൽ എൽ ബിക്കാരുണ്ടല്ലേ, ഇതിൽ ഏതാ കേസ് ഒരു കേസ് വിജയിച്ച് ഏത് എം എൽ എയിലുള്ളത്, ഒരു കേസ് ബാധിച്ച് വിജയിച്ചിട്ടുള്ള എം എൽ എ ആരുള്ളത്? ഒന്നുമില്ല. സ്വന്തം അധ്വാനം കൊണ്ട് കാശുണ്ടാക്കിയ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരില്ല ഇവിടെ. ഉള്ളതൊക്കെ മറ്റുള്ള ഈ പിരിവുകൊണ്ട് മറ്റുള്ള ഊറ്റിയിട്ടും ഈ പദ്ധതി ഫണ്ടുകൾ അടിച്ചു മാറ്റുന്ന ആൾക്കാരാണ്. എന്ന് നമ്മുടെ നാട്ടിൽ ഈ ഒരു മാറ്റം വരണം, ചർച്ച അതിലേക്ക് വരണം. ഞാനൊക്കെ ചാനൽ ചർച്ച കാണുമ്പോൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്, ഇലക്ഷൻ വരുമ്പോൾ ഓരോ വ്യക്തികളെ അങ്ങനെ ചർച്ചയിൽ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നാട് നന്നാവും. പിന്നെ ഇനി പറഞ്ഞാലേ ഞങ്ങളെ പോലത്തെ ആൾക്കാരൊക്കെ ഇനി ഇതിലേക്ക് വരണം, മാറ്റം വന്നിട്ട്.
അല്ല അല്ല ഇങ്ങനെ സംസാരിക്കാൻ താല്പര്യമുള്ളവർ സംസാരിച്ച് പുറത്തോട്ട് വന്നാലേ നടക്കുള്ളൂ.
അത് അത് അത്രയോ ഇപ്പൊ ഈ- പക്ഷേ ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് പോലും പലരും അതിലേക്ക് എത്തണില്ല.
പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് പറയേണ്ടത് നമ്മുടെ ഇല്ല.
നമ്മൾക്ക് ഇങ്ങനെ അവസരം വന്നു കഴിഞ്ഞാൽ ചർച്ചയുടെ ഫസ്റ്റ് വിഷയം അതാ. ഏത് വ്യക്തി നോക്കട്ടെ, ആ വ്യക്തിയുടെ അവന്റെ കഴിവ് നോക്കണം തന്നെ. എന്നിട്ട് ഇപ്പൊ ഗണേഷ് കുമാർ മന്ത്രിയായപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഇഷ്ടം? കാരണം ഒരു പാട്ട് നോക്കിയിട്ടില്ല, അയാൾ പുലിയ, കാരണം അയാൾ അതിനുള്ള കഴിവുള്ള ആളാണ്, ചെയ്യാൻ പറ്റുന്ന ആളാണ്. ഇപ്പൊ
അല്ല, നമ്മളെ ആൾക്കാർ ഇപ്പൊ ഈ പാർട്ടി നോക്കാതെ വ്യക്തിത്വം നോക്കി വോട്ട് ചെയ്യാനുള്ള മനസ്സ് വരണം, എങ്കിലേ നമ്മുടെ നാട് നന്നാവുള്ളൂ. അതാണ്
അങ്ങനെ വന്നു കഴിഞ്ഞാൽ നാട് നന്നാവും. കാരണം ഈ നന്നാവാൻ ഏറ്റവും സാധ്യത നാടാണ് നമ്മുടെ. ഇപ്പൊ ഈ ഈ പറഞ്ഞ ഈ അടി അടിമകളുടെ വിഷയം അവരൊരിക്കലും പുറത്തു പോയ ശീലം. നമ്മൾ പല രാജ്യങ്ങളും, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച മലേഷ്യയിലായിരുന്നു, അവിടുത്തെ ഒരു പത്തിരുപത് വർഷത്തെ മുപ്പത് വർഷത്തെ ഡെവലപ്മെന്റ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ്.
അതൊക്കെ ഇവിടെ ഇവിടെ വരും. ഇവിടെ അതിനുള്ള കപ്പാസിറ്റി, അതിനുള്ള ഫണ്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഒന്നും നടക്കില്ല, നടത്തില്ല. ആ ഒരൊറ്റ വിഷയം മാത്രമേ. എന്തായാലും നല്ലൊരു നാട് വരും നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. Thank you, thank you very much.
സംതൃപ്തരല്ല.
അല്ല, അപ്പോൾ അതിനെന്തെങ്കിലും റീസൺസ്?
നമ്മൾ ഡെമോക്രസിയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഒരിക്കലും ഒരു ഗവൺമെൻറ് അടുത്തും സംതൃപ്തരാകാൻ പാടില്ലെന്നാണ്. പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള പറയുന്ന അത്രയ്ക്ക് മോശമാണെന്ന് വിചാരിക്കുന്നില്ല, പക്ഷേ അപ് ടു the മാർക്കും അല്ല. പിന്നെ ഒരിക്കലും ഒരു ഗവൺമെൻറ് രണ്ട് പ്രാവശ്യം നമ്മൾ എലക്ട് ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ പ്രാവശ്യം ഗവൺമെൻറ് എപ്പോഴും മോശമായിരിക്കും. നമുക്ക് വളരെ നല്ലൊരു ഗവൺമെൻറ് കിട്ടാൻ നമുക്ക് അർഹതയുണ്ട്. ഈ ഗവൺമെൻറ് അത്ര പോരാ, ഈ ഗവൺമെൻറ് നല്ല ഒരു ഗവൺമെൻറ്റും പോരാ. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൽ ഓപ്പോസിഷൻ ഇല്ല.
അതായത് കോൺഗ്രസ് ഒരു ഓപ്പോസിഷൻ അല്ല. pinarayi vijayan ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ശബരിമല ഇഷ്യൂ മനഃപൂർവ്വം ഉയർത്തിക്കൊണ്ട് വന്നതാണ്, ഓപ്പോസിഷനെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അതായത് കോൺഗ്രസിലെ പകുതി ആൾക്കാർ ബി ജെ പിയിലേക്ക് പോയി. അപ്പോൾ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ രണ്ടായിരത്തി അമ്പത് വരെ ഭരിക്കാനുള്ള പരിപാടിയായിരുന്നു പിണറായി വിജയൻ്റെ. ഇത് തന്നെയാണ് സെൻട്രലിലുള്ളത്. വളരെ ശക്തമായിട്ടുള്ളൊരു ഭരണവിരുദ്ധ വികാരം നാട്ടിലുണ്ട് എന്നുള്ളത് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യും, ഇപ്പോൾ ശശി തരൂരിനെ പോലെ ഒരാളെ മുൻനിർത്തി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കാണിച്ചുകൊണ്ട് കോൺഗ്രസ് ഇറങ്ങി കഴിഞ്ഞാൽ അത് പുഷ്പം പോലെ കിട്ടും. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് ആഗ്രഹം വേണ്ടേ ശശി തരൂർ വരാനായിട്ട്? ഇപ്പോൾ ലോക്സഭാ ഇലക്ഷന് കോൺഗ്രസ് ആൾക്കാർ വോട്ട് കുത്തും, അല്ലെങ്കിൽ ബി ജെ പി പിടിക്കാൻ ചാൻസ് ഉണ്ട്, ഒന്നോ രണ്ടോ സീറ്റുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ പിണറായി വിജയനോടുള്ള ദേഷ്യം കുറേ ആൾക്കാർ ബി ജെ പി അനുകൂലമായിട്ട് ചെയ്യും.
മാറ്റി.
കോൺഗ്രസിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇവർ അവസാനം വരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കില്ല. ഞാൻ എറണാകുളംകാരനാണ്. അപ്പോൾ എറണാകുളത്തൊരു ലത്തീൻ ക്രിസ്ത്യനെ എപ്പോഴും ജയിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഈഴവനായിരിക്കണം. ഇവിടെ നാടാർമാരുടെ വോട്ടില്ലാതെ ആരും ജയിക്കില്ല. അതൊക്കെ കമ്മ്യൂണൽ പൊളിറ്റിക്സ് എപ്പോഴും ഇവിടെ ഉണ്ട്. അത് പറയാനുള്ളത്. okay.
Okay, thank you, thank you.